ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen-ന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കുറേ ദിവസമായി കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കാരണം ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ എൻ്റെ നാട്ടിലെ വീട്ടിലായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടെ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും ഭയങ്കര മടി കാരണം വീഡിയോ എടുക്കാനോ അതല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാനിങ്ങനെ മടി പിടിച്ചിട്ട് ഓരോ ഭാഗത്തിങ്ങനെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ കുറേ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പം പിന്നെ കൂടുതൽ മടി പിടിച്ചു. പിന്നെ ഞാൻ അത്യാവശ്യമൊക്കെ എനിക്ക് എടുത്തിട്ടിടായിരുന്നു. അതിന് ഞാൻ പറഞ്ഞില്ലേ, മടിയായിരുന്നു മെയിൻ കാരണം. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഞാൻ അത്യാവശ്യ കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കുറച്ച് ലേറ്റായേ. അപ്പോൾ ഇതാ എണീറ്റ് വന്ന സമയത്ത് അമ്മ അടിച്ചു വാരാണ് കേട്ടോ. അമ്മയ്ക്ക് രാവിലെ തന്നെ ഇത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം അമ്മ ആദ്യം അങ്ങോട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂലും എടുത്ത് മുറ്റൊക്കെ, അത് ഒരു വല്ലാത്തൊരു ശീലമാണല്ലോ പണ്ട് മുതൽക്കേ നമുക്ക് നമ്മുടെ നാടൻ ജീവിത രീതിയിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ ഈ വീടിൻ്റെ ചുറ്റും അടിച്ചു വാരി വൃത്തിയാക്കുക, എന്നിട്ട് ചാണകവെള്ളം തളിക്കുക എന്നൊക്കെ ഉള്ളത്. അതൊക്കെ ഇപ്പോഴും എൻ്റെ അമ്മ ഫോളോ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട് അവിടെ പറമ്പൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് ഇറങ്ങിയതാണ്. നല്ല മഴയായിരുന്നു കേട്ടോ, പറമ്പിലേക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ആ മഴച്ചോർച്ച നോക്കി ഞാനൊന്നും എല്ലാം ഇറങ്ങി. കാരണം നമ്മൾ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ ചെല്ലുന്ന സമയത്താണ് നമുക്കിങ്ങനത്തെ കാഴ്ചകളും അല്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം വരുന്ന കാഴ്ചകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മളെ നാട്ടിൽ നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എത്തിക്കഴിഞ്ഞാലേ നമുക്കിങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്നൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇതാ കുന്ന് കയറി ഇങ്ങനെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മ ഒരുപാട് സ്ഥലങ്ങൾ രാവിലെ ആകുമ്പോൾ അടിച്ചു വാരും. കാരണം ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചപ്പും ചവറുകളും ഒക്കെ ഉണ്ടാവുക രാവിലെ ആകുമ്പോഴേക്ക്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മഴയും കൂടെ അല്ലേ. അങ്ങനെ ഇതാ ഞാനതെല്ലാം നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ പിന്നെ പച്ചമുളകിൻ്റെ തൈ വലിയ പച്ചമുളകാണ് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മഴയും കൂടെ ആയതുകൊണ്ട് പിന്നെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണത്താൽ വേനൽക്കാലത്ത് കുറച്ച് വെള്ളത്തിനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ മഴ സമയത്ത് ഇവർക്കൊക്കെ നല്ല സുഖമാണ്, ഇഷ്ടം പോലെ വെള്ളം കിട്ടും. അങ്ങനെ പിന്നെ ഞാനിതാ പച്ചക്കറി തോട്ടത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് വന്നു. പച്ചക്കറി തോട്ടം എന്നൊന്നും പറയാനില്ല, അത്യാവശ്യം എന്നാൽ നമ്മൾ അടുക്കള തോട്ടങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചേമ്പ്, ചേന, പിന്നെ എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ എന്തൊക്കെ നമുക്കില്ലാത്തതുണ്ടോ അതൊക്കെ നാട്ടിൽ പോയാലുണ്ട്. അത്യാവശ്യം നമ്മുടെ പറമ്പിലെല്ലാം നമുക്ക് കിട്ടും. ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് നോക്കുകയാണ്. എനിക്കിതൊക്കെ കാണുമ്പം വല്ലാത്തൊരു ആക്രാന്താണ്. കാരണം എനിക്ക് അത്യാവശ്യം കൃഷിനോട് ഇഷ്ടമുണ്ട്. പോരാത്തതിന് ഞാൻ എൻ്റെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വീട്ടിൽ അത്യാവശ്യം ഞാൻ സ്ഥലം ഇല്ലെങ്കിൽ പോലും ഞാൻ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പിന്നെ ഇതാ ഇത് വലിയ ഞാവൽപ്പഴത്തിൻ്റെ മരമാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ അങ്ങോട്ട് ക്യാമറ ഒന്ന് കാണിക്കുന്നത്. പിന്നെ പപ്പായയുണ്ട്, ഇഷ്ടം പോലെ പപ്പായയുണ്ട്, മുരിങ്ങയുണ്ട്. ഇതൊക്കെയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. പച്ച പപ്പായ, എൻ്റെ എരിശ്ശേരി ഉണ്ടാക്കിയാലും, അതുകൊണ്ട് എന്ത് ചെയ്താലും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പം എന്ത് കഴിക്കണേ എന്ത് കഴിക്കണ്ട എന്നുള്ളതാണ്. പിന്നെ ചക്കയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് ഞാൻ പല കൂട്ടുകാരുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ചക്ക കാണുമ്പോൾ എനിക്കവിടെ നമ്മൾ അങ്കമാലി ചേച്ചിയുടെ ആ വീഡിയോയിൽ എപ്പോഴും നമ്മൾ ചക്ക കാണുന്നതല്ലേ. അങ്ങനെ അതൊക്കെ കുറേ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ അകത്തേക്ക് കയറിയപ്പോഴേക്ക് ചേച്ചി ഇതാ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് രാവിലെ നമ്മുടെ ശീലമാണ് കേട്ടോ അതൊക്കെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടിച്ചു വാരി തുടയ്ക്കുക, വിളക്ക് വയ്ക്കുക, അതുപോലെ തന്നെ മുറ്റടിച്ച് വാരുക, ചാണകം വെള്ളം തളിക്കുക, അതൊക്കെ പണ്ടേ ഉള്ള ആചാരമാണ്. അതിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. പിന്നെ കിച്ചണിൽ വന്നപ്പോൾ അവിടെ പത്തിരിയും കടലക്കറിയായിരുന്നു. അങ്ങനെ അമ്മ അതെല്ലാം പകർത്തുകയാണ് ടേബിളിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരി ഞാനവിടെ ചെന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എനിക്ക് ജോലിയൊന്നുമില്ല കേട്ടോ, എന്നെക്കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കാറില്ല. അങ്ങനെ ഞാനെല്ലാം ചിലപ്പോൾ കൊണ്ടുവയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഇത് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ എല്ലായിടത്തും കൂടെ ഓടി നടക്കണമെന്നേ ഉള്ളേ. അങ്ങനെ അതാ കുട്ടികളൊക്കെ കഴിക്കാനിരിക്കുകയാണ്. പത്തിരിയും കടലക്കറിയും പിന്നെ അതാ മീൻ കറിയും ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ശീലം എന്ന് പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും മീനില്ലാത്തൊരു കാര്യമല്ലേ. അപ്പോൾ മീൻ എല്ലാറ്റിലും അത്യാവശ്യം എല്ലാത്തിലും മീൻ വേണം. അങ്ങനെ ഇതാ പിള്ളേർ അതൊക്കെ ആയിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ അതാ പപ്പായേൻ്റെ മുകളിൽ പപ്പായ പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് പറിച്ചു തരികയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ നിനക്കത് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് തരിക കേട്ടോ. കാരണം അത് ഒരുപാട് പഴുത്തിട്ടില്ല, ഞങ്ങൾക്കിവിടെ കിട്ടാത്ത സാധനമല്ലേ, അതുകൊണ്ടാണേ. പിന്നെ ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ അത്യാവശ്യമൊക്കെ എല്ലാം കൊണ്ടുവരാറുമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇപ്പോൾ പിന്നെ അങ്ങനെ വലിയ ഈ വെയിറ്റൊന്നും എടുക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രം ചിലപ്പം എല്ലാം ഒന്ന് അത്യാവശ്യത്തിന് എന്നാലും എടുത്തിട്ടേ ഞാൻ വരാറുള്ളേ. അങ്ങനെ ഇതാ പിന്നെ എനിക്ക് ആകെ നാട്ടിൽ പോയാൽ തരുന്ന ജോലി എന്ന് പറഞ്ഞാൽ മീൻ മുറിക്കലാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജോലി ആയതുകൊണ്ട് ഞാനത് വേഗം ഏറ്റെടുക്കുകയും ചെയ്യേ. അങ്ങനെ അയലയായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ മേലേന്ന് കുറേ ഈ കാന്താരി മുളകുണ്ടല്ലോ, ശരിക്കുമുള്ള ചീനിയല്ല, ഈ പച്ച കുറച്ച് വലുപ്പത്തിലുള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനും അമ്മ കുറേ പറിച്ച് ഇതുപോലെ ഒരു പാത്രത്തിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയും കൂടെ ഞാൻ എൻ്റെ അടുത്ത് പറിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് നിനക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാനതെല്ലാം ബാക്കിയും കൂടെ ഉള്ളതൊക്കെ പോയിട്ട് പറിക്കുക കേട്ടോ. ഒരുപാട് തൈകളുണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിൽ നിറയെ പറിക്കുകയാണ്. അപ്പോൾ എന്നാൽ നമുക്ക് എനിക്കിഷ്ടമാണ് ഈ ഇതിനോട് ചമ്മന്തി ഉണ്ടാക്കിയാലും അതുപോലെ മീൻ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ പക്ഷേ എല്ലാം അത് നശിച്ചു പോയി കേട്ടോ. അങ്ങനെ ഇതാ ഞാനത് ഒന്നും കൂടെ ക്യാമറയ്ക്ക് അടുത്തേക്ക് വെച്ച് കാണിക്കുകയാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ അതൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ ചെടികളാണ് കേട്ടോ. ഈ ഒരു ചെടി ഞാൻ മോൻ്റെ അടുത്ത് പറയുകയാണേ. അപ്പോൾ മോനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ മോൻ്റെ അടുത്ത് പറയുമായിരുന്നു, മോനെ ഇതാ ഇതൊക്കെ ഒന്ന് എടുക്കുന്നത്, കാരണം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞങ്ങളെ പണ്ടത്തെ കാലത്തെ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ പൂക്കളൊക്കെ ഒരുക്കാൻ വേണ്ടി വെച്ചിരുന്ന പൂവുകളാണ് ഈ മഞ്ഞപ്പൂവ്, ഓടാപ്പൂവെന്ന് പറയും. പിന്നെ വേറെ എവിടെയൊക്കെ എന്തൊക്കെയാണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ഇത് കണ്ടോ, ചെറിയത് നമ്മൾ ഈ ഒരു ചെറിയൊരു ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതാട്ടോ. അതിനെ മുറിച്ച് കമ്പ് മുറിച്ച് നട്ടിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ചെടികളൊക്കെ ഒക്കെ പോയതാണ് കണ്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ച ചെടികളൊക്കെ നടുന്നതിൽ താല്പര്യമൊക്കെ പോയി കേട്ടോ. അങ്ങനെയാണ് അതുണ്ടോ. അതൊക്കെ ഇതുപോലത്തെ പല കളറിലുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ, വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള. അതാ കുറേ അവിടെയൊക്കെ ഉണ്ട് കണ്ടോ. എല്ലാം പോയി. ഇതൊക്കെ നാട്ടിൽ വരുമ്പോൾ മാത്രം, നമുക്ക് അവിടെയൊന്നും ഇതൊന്നും മണ്ണില്ലല്ലോ. കണ്ടോ, വാടാർമല്ലിയൊക്കെ കിടക്കുന്നുണ്ടോ. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെടികളുണ്ട് കേട്ടോ. കണ്ടോ, അതേപോലെ പിന്നെ കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല കളറ്, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇപ്പം നട്ട് കുറച്ചായതേ ഉള്ളൂ. ഇത് ജമന്തിയാണ്. നമ്മളെ തിരുവനന്തപുരത്തെ വീട്ടിൽ ഈ എന്താ പറയുക, നമ്മളെ അലോവേര ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ പക്ഷേ കുറച്ചേ ഉള്ളൂ. ഒക്കെ അതാ നട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ പാത്രത്തിലേക്കൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, അതൊക്കെ പിന്നെ പരന്ന് കിടക്കുക കേട്ടോ. അങ്ങനെ ഓർഡറായിട്ടൊന്നുമല്ലേ, ഇഷ്ടം തോന്നുന്നിടത്തിൽ തോന്നുന്ന ചെടികൾ എന്നുള്ള രീതിയിലാണ്. ഒന്നും അങ്ങനെ ഓർഡറായിട്ടൊന്നുമില്ല. മുമ്പൊക്കെ നല്ല ഓർഡറായിട്ട് ഇഷ്ടം പോലെ ചെടികളായിരുന്നു കേട്ടോ. ഒക്കെ പോയി. പിന്നെ ഓരോരുത്തർ വന്നൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോവുമായിരുന്നേ. അങ്ങനെ അങ്ങനെ എല്ലാം നശിച്ചു പോയി കണ്ടോ. നമുക്ക് പറമ്പല്ലേ ഇഷ്ടം പോലെ, നമ്മൾ നടണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കിയാൽ അങ്ങ് അവിടെ ഉണ്ടായിക്കോളും. ഇത് കണ്ടോ, വലിയ മരമാണേ. ഇത് നമ്മുടെ ഗ്രാമ്പൂവിൻ്റെയാണ് കേട്ടോ. ഞാനിവിടെ എന്നായിരുന്നു പണ്ടൊക്കെ വരുമ്പോൾ ഗ്രാമ്പൂവിൻ്റെ ഗ്രാമ്പൂവും അതുപോലെ മറ്റേ പട്ടയുണ്ടല്ലോ, അതൊക്കെ ഈ മരത്തിൽ നിന്ന് തൊലിയെടുത്ത് ഒക്കെ എടുത്തുകൊണ്ട് പോവുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് കൊണ്ടുപോകാറില്ല കേട്ടോ. അന്ന് ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഉണക്കിയെടുത്ത് അതിനെ സ്ലൈസ് ചെയ്തൊക്കെ വെച്ചായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഇതേ നമ്മളിതൊക്കെ എത്ര കൂട്ടുകാർക്ക് അറിയാം. ഇത് ഒരു താളിയാണ് കേട്ടോ. ഇതാ പണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് പോയതാണേ. ഇത് സാധാരണ ഇങ്ങനെ ഇതാ ഇതിൻ്റെ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. കണ്ടോ ഈ ഒരു ഇല ഇത് കണ്ടില്ലേ? ഇതൊരു താളിയാണേ. പണ്ട് നമ്മൾ ചെമ്പരത്തി താളിക്കൊക്കെ പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു താളിയാണ് കേട്ടോ. അതാ ഇല ഇങ്ങനെയാണ്. ഇതിന് പാടത്താളി എന്നാണ് കേട്ടോ പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. ഇത് ഭയങ്കര നല്ലതാണ്. നമ്മളെ തലയ്ക്കൊക്കെ തേച്ച് കുളിച്ചാൽ തലയ്ക്ക് തണുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്, ബെസ്റ്റാണ് ഈ ഒരു പാടത്താളി എന്ന് പറഞ്ഞാൽ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഇതൊക്കെ തേച്ച് കുളിച്ചിരുന്നു. അന്നൊന്നും ഷാമ്പു അല്ല, ഇതൊക്കെയായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇത് ഇവിടെയൊക്കെ വരുമ്പോൾ മാത്രമേ ഇത് കാണുള്ളൂ കേട്ടോ. നമുക്ക് അവിടെയൊന്നും നമ്മളെ ഒന്നും കാണാനേ ഇല്ല ഇതൊന്നും. ഞാൻ എപ്പോഴും വരുമ്പോഴും അന്വേഷിക്കും ഇതൊക്കെ ഒന്നെടുത്ത് തേക്കാനേ, സമയം കിട്ടാറില്ല. ഇപ്പം നോക്കിയപ്പോഴാണ് കാണുന്നത്. എവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. നല്ലതാണ് അത്, തലയിൽ നല്ല തണുപ്പൊക്കെ ആയിട്ട് തേക്കാൻ. നമ്മളിതിങ്ങനെ പറിച്ചെടുത്തിട്ട് അലക്കുകല്ലിലിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കും. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. കണ്ടോ, നിറയെയുണ്ട്.
അങ്ങനെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കിതാ ഇവിടെ ചോറിൻ്റെ കറികളൊക്കെ പാകാവുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ഞാൻ പറഞ്ഞില്ല അയിലയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇതാ അയില കറി വെക്കുകയാണ്. അപ്പോൾ ഇത് ചേച്ചിയാണ് കറി വെക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഒരു പ്രത്യേക റെസിപ്പിയും കാര്യങ്ങളും ആണ് കേട്ടോ അത്. പിന്നെ അതിൽ തന്നെ കുറച്ച് അയല പൊരിക്കാനും വെച്ചു. അത് ചേച്ചിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിൽ പിന്നെ എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. അവിടെ ചേച്ചി അമ്മയും കൂടെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് വെറുതെ ഒന്ന് എടുത്തതേ ഉള്ളൂ. അതെല്ലാം റെസിപ്പിയോ കാര്യങ്ങളോ ആയിട്ടൊന്നുമില്ല. പിന്നെ ഇതൊരു പിന്നെ മുട്ട തോരനാണ് കേട്ടോ. തോരൻ എന്നല്ല, മെഴുക്ക് പുരട്ടിയെന്നും പറയാൻ പറ്റില്ല. എങ്ങനെയാണത്, കുറേ സവാളയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലൊരല്പം എന്താ ഗരം മസാലയും കുരുമുളക് പൊടിയും പച്ചമുളകും കുറച്ച് മല്ലിയിലയും ഒക്കെ ആയിട്ട് കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് തോരൻ പോലെ ആക്കി എടുക്കുന്നതാണ്. തേങ്ങ ചേർക്കുന്നില്ല എന്ന് മാത്രം. നല്ല രുചിയായിരുന്നു കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെയും നമുക്ക് എന്തിൻ്റെ കൂടെയും ഇനി വെറുതെ ചായയുടെ ഒപ്പം കോരി കഴിക്കാനും ഒക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അപ്പോൾ അതൊക്കെ ഉള്ള പാചകത്തിലാണ്. കാരണം ഈ സമയമൊക്കെ ആയപ്പോഴേക്കും ഏകദേശം നമ്മുടെ ലഞ്ചിൻ്റെ സമയമാവാറായി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ചേച്ചിക്ക് ഭയങ്കര നിർബന്ധം പറമ്പിലെ കപ്പ പൊളിച്ചെടുക്കണമെന്നേ. അങ്ങനെ ഞങ്ങൾ കപ്പ പൊളിക്കാൻ പോയതാട്ടോ. ഞങ്ങൾക്കിത് വലിച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല.
പിന്നെ അങ്ങനെ പിന്നെ അതിൻ്റെ തടയൊക്കെ എടുത്തിട്ട് അതിനുള്ളിൽ നിന്ന് മണ്ണൊക്കെ വെട്ടി മാറ്റി പിന്നെ വെട്ടുകത്തിയൊക്കെ എടുത്തിട്ടാണ് നമുക്ക് പിടിച്ച് പറിക്കാനൊക്കെ പറ്റിയത് കേട്ടോ. ഒരുപാടൊന്നും കിട്ടിയില്ല, എന്നാലും അത്യാവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളും അല്ലെങ്കിൽ ഇത്തരം സന്തോഷങ്ങളും ഒക്കെ കാണാനോ അനുഭവിക്കാനോ ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് പോകും. പിന്നെ യാത്ര ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പോവാത്തത്. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.